ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal തൽക്കാലം ജയിലിൽ തന്നെ തുടരും എന്ന് തീരുമാനമായി. ഡൽഹി മദ്യനയ കേസിൽ enforcement directorate E D arrest ചെയ്ത മുഖ്യമന്ത്രി കെജ്രി കെജ്രിവാളിനെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത നടപടി, തന്നെ അറസ്റ്റ് ചെയ്തത് ശരിയായ നടപടിയല്ല, ശരിയായ രീതിയിലല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ അറസ്റ്റ് റദ്ദാക്കണം, അത് പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് kejriwal കോടതിയിലേക്ക് പോയിരുന്നത്. എന്നാൽ അത് സംബന്ധിച്ചുള്ള അഴിമതിയും അതുപോലെ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഇ ഡിക്ക് ചിലർ കൊടുത്തിട്ടുള്ള മൊഴിയും സാക്ഷിമൊഴിയും എല്ലാം കൂടി ചേർക്കുമ്പോൾ അവിടെ കോടതിയുടെ നിരീക്ഷണം എന്നത് അത് പറ്റില്ല എന്ന് തന്നെയാണ്. അത് തള്ളി, ഹർജി തള്ളി, ഹർജി സ്വീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോടതി തീരുമാനമെടുത്തത്. എനിക്കിതിൽ മറ്റൊരു കാര്യമാണ് നോക്ക് തോന്നുന്നത്. arvind kejriwal ഡൽഹിയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കൊള്ളാവുന്ന ഒരു മുഖ്യമന്ത്രിയായി അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. മദ്യനയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നേരത്തെ നിലപാടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് സംബന്ധിച്ച് കുറേ പണം വാങ്ങിയെന്നും അത് പന്നു അടക്കമുള്ള, അതായത് രാഷ്ട്രവിരുദ്ധരായിട്ടുള്ള സിഖ് ഭീകരരായിട്ടുള്ള ഖലിസ്ഥാൻവാദികളായിട്ടുള്ള ചിലരിൽ നിന്ന് പണം വാങ്ങി എന്നതൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടണം. പക്ഷെ ഞാൻ അതിലുപരി ചിന്തിക്കുന്നത്, arvind kejriwal എന്ന വ്യക്തി ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അവർക്ക് ഒരു ഒത്തൊരുമയായിട്ടുള്ള ഒരു വിഭാഗം മന്ത്രിമാരും അല്ലെങ്കിൽ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവരിൽപ്പെട്ട ചിലരാണ് കെജ്രിവാളിന് എതിരെ മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേതാവായിരിക്കാൻ വേണ്ടി കെജ്രിവാളിനെ പുറത്താക്കിയിട്ട് നേതാവായി ആം ആദ്മിയുടെ മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ ആം ആദ്മിയുടെ നേതൃത്വം കൊടുക്കാണ്ടിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ആം ആദ്മിയുടെ നേതാവായിട്ട്, അതായത് അനിശ്ചിതനായ നേതാവായിട്ട് അമരത്തിരിക്കുന്നത് arvind kejriwalാണ്. സ്വാഭാവികമായും ആ സ്ഥാനത്ത് കയറിയിരിക്കാൻ മറ്റു പലരും ആഗ്രഹിക്കും. അങ്ങനെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണോ ഈ മൊഴികൾ കൊടുത്തത് എന്ന് എൻ്റെ സംശയമാണ്. ഏതായാലും ജാമ്യ ഹർജിയല്ല കൊടുത്തിരുന്നത്, അറസ്റ്റ് പുനഃപരിശോധിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഹർജിയായിരുന്നു. കെജ്രിവാളിനെതിരെ ഉള്ള തെളിവുകൾ, വേണ്ടത്ര തെളിവുകൾ ഇ ഡിയുടെ പക്കലുണ്ടെന്നും അതുപോലെ തന്നെ കെജ്രിവാളിൻ്റെ പക്ഷത്ത് തന്നെയുള്ള ചിലരൊക്കെ കെജ്രിവാളിനെതിരെ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ടെന്നും ആ മൊഴികളും ഇ ഡിയുടെ പക്കലുണ്ടെന്നും ഒക്കെ അത് കോടതിക്ക് ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഹർജി തള്ളുന്നത്. ഏതായാലും പാളയത്തിൽ തന്നെ കെജ്രിവാളിന് എതിരാളികളുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് ഞാനിതിൽ കാണുന്നത്.